നിങ്ങൾ ചോദിച്ചു.
അതായത് ചില കാര്യ- കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് സംസാരിക്കുമ്പോഴൊക്കെ സിനിമയിൽ നിലപാടുകൾ അറിയിക്കുമ്പോൾ അവരിൽ നിന്ന് സിനിമയിൽ നിന്ന് അവസരങ്ങൾ കിട്ടാതെ പോകുന്നു, അല്ലെങ്കിൽ സിനിമയിൽ ഉൾപ്പെടുത്തുന്നില്ല, പലരും ഒഴിവാക്ക ഒഴിവാക്കുന്നു എന്നുള്ളത്
നിലപാടുകൾ അറിയിച്ചവരെ.
ആ, അത് സത്യമായിട്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
എന്ന് എങ്ങനെയുള്ളതാണ്
അത് അതിന് ഞാൻ ഒരു എന്താണ് ഒരു വ്യക്തിമാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന, രണ്ടായിരത്തി എന്നെ പുറത്താക്കിയതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്.
അറിയാം.
അത് ഇല്ലാന്ന് എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാതാകില്ലല്ലോ, ഉണ്ട്, സത്യമാണത്.
ഹൈക്കോ
അങ്ങനെ എത്ര സിനിമകളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട് അങ്ങനെ ഒരു
ഓ അതിന് ഈ പറഞ്ഞ എന്താണ് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആ ജഡ്ജ്മെന്റ് വായിച്ചാൽ തന്നെ ഒരു എണ്ണം തെളിവായിട്ട് കിട്ടും.
ഉം,
അത് നിങ്ങൾക്കറിയാം, പണ്ടൊരിക്കൽ ശ്രീ സിദ്ദിഖ് മറ്റേ ജയ എന്താണ് കെ പി എസ് ലളിതയും കൂടെ ഒരു ഇന്റർവ്യൂ നടത്തി ഓർമ്മയില്ലേ, ഒരു പ്രസ് മീറ്റ് നടത്തി ഓർമ്മയില്ലേ? ആ മീറ്റിൽ പറയുകയും ചെയ്തല്ലോ, ഇങ്ങനെ ആരെങ്കിലും രേഖാമൂലം തെളിവ് തരികയാണെങ്കിൽ നമുക്ക് നമ്മളതിന് നടപടിയെടുക്കുമെന്ന്. ഞാനപ്പം തന്നെ എഴുതി കൊടുത്തായിരുന്നു. പിന്നെ കാര്യം ഇത് കോടതിയാണ് പറഞ്ഞിരിക്കുന്നത്, ഷമ്മി തിലകന്റെ ഒരു പടം കട്ട് ചെയ്തത്, പിന്നെ എൻ്റെ പടം അത്
ഇപ്പൊ പറഞ്ഞു വരുന്ന ഒരു ആരോപണം ഒരു മന്ത്രി അടക്കമുള്ളവരാണ് ഈ പവർ ഗ്രൂപ്പ് എന്നാണ്
അങ്ങനെ ഹേമ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ടോ?
പുറമേ വരുന്ന ചർച്ചകൾ.
ആരോപണങ്ങൾ.
പുറമേ വരുന്നത് നമ്മൾ പറയരുത്, നിഗമനം ഒരിക്കലും എന്താണ്, അല്ലെങ്കിൽ അത് നമ്മൾ ഇതല്ല. ഹേമ കമ്മിറ്റി അതിനകത്ത് എന്താ പറഞ്ഞിരിക്കുന്നത് ആ വാചകത്തിൽ നമുക്ക് പിടിക്കാം. ഹേമ കമ്മിറ്റി എന്താ അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് അത് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
മറ്റൊരു കാര്യം, ഈ നിയമ
അല്ല, അങ്ങ് ചോദിച്ച വിഷയത്തിന് ആ അപ്പൊ പിന്നെ അതിനെക്കുറിച്ച് എനിക്ക് മറുപടിയില്ല.
ഇല്ല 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 ഇല്ല.
മറ്റൊരു കാര്യം
പക്ഷെ
അല്ല, പക്ഷെ
ഇതിനകത്ത്
ആ പേര് ആ പേരുകൾ പുറത്തു വിട്ടിട്ടില്ല.
അതിനകത്തില്ലേ
അതേ ഞാൻ ചോദിച്ചേ, അങ്ങ് ചോദിച്ച ചോദ്യം എനിക്ക് മനസ്സിലായി.
ആ പേരുകൾ പുറത്തു വിട്ടിട്ടില്ല. അതെ
ക്ഷമിച്ചിട്ട് അതിൽ തന്നെ ഒരു കാര്യമുണ്ട്. അതിലിപ്പോ പേരങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ആത്മാ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റിന്റെ കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
അവിടെ വാ, അങ്ങനെ അല്ല, മന്ത്രി എന്നൊരു വാക്ക് അവിടെ പറഞ്ഞിട്ടില്ല.
പറയുന്നില്ല,
അപ്പൊ പിന്നെ നമ്മൾ അങ്ങനെ മന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഞാൻ മറുപടി പറയുന്നത് ശരിയല്ല,
പക്ഷേ ആത്മാ പ്രസിഡന്റ് എന്ന് പറയുന്നത് നിലവിൽ മന്ത്രിയാണ്.
ചേട്ടാ
അതെന്റെ കുറ്റമല്ല. അത് സി ആത്മാ പ്രസിഡന്റ്, ഇപ്പൊ അമ്മയുടെ പ്രസിഡന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോ ആരാന്ന് പറയാൻ പറ്റുമോ?
ചോദിച്ചു,
ആരാണ്? ആരാ ആദ്യമേ സോമേട്ടൻ ഇരുന്നിട്ടുണ്ട്, മധു സാർ ഇരുന്നിട്ടുണ്ട്, പിന്നെ അമ്മയുടെ പ്രസിഡന്റാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആരെങ്കിലും പറയാൻ പറ്റുമോ?
ആത്മയിൽ അങ്ങനെയല്ല,
എങ്ങനെയാണ് എങ്ങനെയാണ്
ഒ- ഒരാളേ ഉള്ളൂ,
ഒറ്റയാളേ ഉള്ളു.
ഒറ്റയാളാണ്.
തുടക്കം മുതൽ ഒരാളേ ഉള്ളൂ.
തുടക്കം മുതൽ ഒരാൾ തന്നെയാണ്.
അതെന്തുകൊണ്ടാണ്? അതിനകത്ത് ബൈലോയിൽ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ആയുഷ്കാല പ്രസിഡന്റ്. അതുകൊണ്ടാണ് ഞാനും പറയുന്നു അദ്ദേഹമാണ്.
ഈ ഒരു റിപ്പോർട്ടിൽ ഇത് ഈ റിപ്പോർട്ടിൽ തുടക്കം മുതൽ താരങ്ങളടക്കം ഈ മൗനം പാലിക്കുന്നതിന്റെ കാരണം എന്താ?
ഇവന് പേര് പറയേണ്ട കാര്യമില്ലല്ലോ. എന്തോ അവർക്ക് എന്തോ അസുഖമുണ്ടെന്ന് തോന്നുന്നു, അങ്ങനെ ഈ മൗന അങ്ങനെ പല അസുഖങ്ങളുണ്ടല്ലോ, അങ്ങനെ അതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ കുറ്റബോധം കൊണ്ടായിരിക്കാം.
ഈ റിപ്പോർട്ട് നാലര വർഷമാണ് വൈകിയത്. അതോടൊപ്പം തന്നെ കണക്ട് ചെയ്ത് അച്ഛന്റെ ഉൾപ്പെടെ സംഭവങ്ങൾ പലതും വരികയും അതിന് അങ്ങനത്തെ പല കാര്യങ്ങളുമാണ് ഇതിനകത്ത് കോണ്ടക്സ്റ്റിലായിട്ട് പറയുന്നത്. ഇത് മനഃപൂർവ്വം വൈകിച്ചതാണ്
ഏത് റിപ്പോർട്ടാ ഈ ആ അല്ല, റിപ്പോർട്ട് വൈകിയതുകൊണ്ട് ഇപ്പോൾ അച്ഛനെ സംബന്ധിച്ച് അച്ഛനെ ഈ റിപ്പോർട്ട് വരുന്നതിന് എത്രയോ വർഷം മുമ്പ് അച്ഛൻ മരണപ്പെട്ട് കഴിഞ്ഞിരിക്കും.
ഈ ഹേമ കമ്മിറ്റി.
പക്ഷെ ഇപ്പോഴും അച്ഛനാണ് അതിനകത്ത് ഹൈലൈറ്റ് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ എന്താണ് അത് കോമഡിയായിട്ട് എനിക്ക് തോന്നുന്നത്, അല്ലേ? ശരിയല്ലേ? വേറെ എന്താണ് അതിനെ പറ്റിയ വേറെ ആരും ഇല്ലേ എന്നുള്ളൊരു സംശയമാണ് അവിടെ വരുന്നത്. അച്ഛനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതും ഈ പറഞ്ഞതുപോലെ മറ്റേ ഡൽഹി വിനയന്റെ ആ ജഡ്ജ്മെന്റ് കോട്ട് ചെയ്തിട്ടാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിൽ ഞാൻ മൊഴി കൊടുത്തിട്ടുള്ളതാണ്. എൻ്റെ പേര് ആ ജഡ്ജ്മെന്റിലുണ്ട്. എന്തോ എൻ്റെ മൊഴി എടുത്തില്ല, എനിക്കറിയില്ല.
ഈ ഹേമ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട മൊഴി കൊടുക്കുക അല്ലെങ്കിൽ അവർ വിളിക്കുകയോ ചെയ്തിരുന്നു.
ഇല്ലല്ല, അതല്ലേ ഞാൻ പറഞ്ഞു, എൻ്റെ മൊഴി എടുത്തിട്ടില്ല. അപ്പൊ പിന്നെ ഞാൻ ഇനി ഞാൻ അതിനകത്ത് പ്രതിസ്ഥാനത്താണുള്ളത്, അതും ഇപ്പം നമുക്കറിയാൻ പറ്റില്ലല്ലോ. കാര്യം എന്താണ്, അങ്ങനെ വല്ലതും ഉണ്ടോ? അപ്പൊ പിന്നെ ഞാൻ അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് ശരിയല്ല.
ഈ താങ്കളിങ്ങനെ പലതവണ പരാതി പറഞ്ഞിട്ട് അതിൽ നടപടി എടുത്തില്ല, അല്ലെങ്കിൽ ബോധപൂർവ്വം ഒഴിവാക്കി എന്നൊരു ആ, അഭിപ്രായമുണ്ടോ താങ്കൾക്ക്?
മറ്റൊരു കാര്യം, ഇതിനകത്തിപ്പം
അതൊക്കെ കഴിഞ്ഞ എന്താണ് നമ്മൾ പറയത്തില്ലേ, ഏട് കീറിക്കളഞ്ഞ ഏടാ, അങ്ങനെ തന്നെ കേട്ടോ.
അല്ല, ഒരു സംഘടന പ്രവർത്തിക്കേണ്ടത് ഇങ്ങനെയാണോ?
ഞാൻ ആണോന്ന് ചോദിച്ചാൽ ഇപ്പൊ ഏത് സംഘടനയാണ് കറക്റ്റായിട്ടുള്ളത്?
ഇതിപ്പോ ഒരു വെൽഫെയർ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തേക്കുന്ന ഒരു സംഘടനയാണ് charitable Charitable.
അല്ല, charitable society act. Charitable society act പ്രകാരമുള്ള ഒരു സംഘടന, അതിനെന്തുമാത്രം അധികാരങ്ങളുണ്ട്, എന്തൊക്കെയാണ് അതിൻ്റെ അധികാരം എന്നുള്ളതിനെക്കുറിച്ചുള്ള അതന്നല്ലേ തെളിവിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അത് അതുകൊണ്ട് തരാൻ ആ ചോദ്യം പ്രസക്തമല്ല.
പോലീസ് സ്വമേധയാ ഈ കേസ് നടപടിയിലേക്ക് പോകണോ?
ഈ സൂപ്പർ താരങ്ങളൊക്കെ
എന്താണ് അഭിപ്രായം ഈ റിപ്പോർട്ട് പ്രകാരം?
സി സർ, ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന പ്രകാരം അല്ലെങ്കിൽ I P C, ഇപ്പോൾ ഇപ്പോൾ അതല്ല, I P C അല്ല, ഭാരത നിയമസംഹിത, അത് പ്രകാരം ഇന്ത്യൻ ആരെങ്കിലും ഒരു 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 ക്രൈം, ഒരു കുറ്റകൃത്യം എവിടെയെങ്കിലും നടന്നു എന്ന് ഇൻഫർമേഷൻ കിട്ടിയാൽ അത് അറ്റ്ലീസ്റ്റ് അത് അതിൻ്റെ പോലീസിൽ ആ സംഭവം അറിയിക്കുക എന്നുള്ളത്. ഇതിവിടെ പോക്സോ വരെ നടന്നിട്ടുണ്ടെന്നാണ്.
പറയാം.
അങ്ങനെയാണെങ്കിൽ അത് ഗുരുതരമായ തെറ്റ് തന്നെയാണ്.
ഈ സൂപ്പർ
എന്തുകൊണ്ടത് പോലീസിനെ അറിയിച്ചില്ല? അങ്ങനെ വരുമ്പോൾ ശരിക്കും ഇതിനകത്ത് പ്രതിക്കൂട്ടിൽ വരുന്നത് ഹേമ കമ്മിറ്റി തന്നെയായിരിക്കും അധ്യക്ഷൻ.
ഈ സൂപ്പർ താരങ്ങളൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നിമിഷങ്ങൾ കൊണ്ട് ഈ പരാതികളൊക്കെ തീർപ്പാക്കാനായിട്ട് അല്ലെങ്കിൽ പ്രശ്നം പരിഹരിക്കാൻ കഴിയില്ലേ? എന്നിട്ട് എന്താണ് ഇങ്ങനെ നിങ്ങൾ അല്ലെങ്കിൽ ഇവർ ഈ മൗനം പാലിക്കുന്നതിന്റെ കാരണം എന്താണ്?
മൗനം വിദ്വാനുഭൂഷണമായിരിക്കും. നമ്മൾ മൗനമായിട്ടിരുന്ന അങ്ങനെ ഒരു നാട്ടു ചൊല്ലില്ലേ, അപ്പം ഉണ്ടായിരുന്ന വിദ്വാനായിട്ടിരിക്കാം.
ഈ